Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
പല്ലാരിമംഗലം സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഷീ ജിമ്മിന്റെയും വൈറ്റ് ബോർഡുകളുടെയും ഉദ്ഘാടനം നടന്നു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് പദ്ധതി പ്രകാരം പല്ലാരിമംഗലം സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച ഷീ ജിമ്മിന്റെയും വൈറ്റ് ബോർഡുകളുടെയും ഉദ്ഘാടനം നടത്തി. ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിന് വ്യായാമം ഒരു ശീലമാക്കണമെന്ന ആശയത്തെ മുൻനിർത്തി എറണാകുളം ജില്ലാ പഞ്ചായത്ത് പദ്ധതി പ്രകാരം പല്ലാരിമംഗലം സർക്കാർ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച ഷീ ജിമ്മിന്റെയും വൈറ്റ് ബോർഡുകളുടെയും ഉദ്ഘാടനമാണ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ നിർവഹിച്ചത്.
വീണ്ടും പൊതുവിദ്യാലയങ്ങളിലേക്ക് നമ്മുടെ മക്കൾ തിരിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ അവർക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികളുടെ ഉത്തരവാദിത്തമാണ്. എല്ലാ തരത്തിലുള്ള സഹായം ഉണ്ടാകും. നമുക്ക് നമ്മുടെ ക്ലാസ് മുറികൾ ടൈലിടണം, നമുക്ക് നമ്മുടെ നടുമുറ്റം മുഴുവൻ കട്ട വിരിക്കണം, നമുക്ക് നല്ല ഓഡിറ്റോറിയങ്ങൾ ഉണ്ടാകണം, നല്ല ആ, സ്പോർട്സിന് പറ്റുന്ന അന്തരീക്ഷം ഉണ്ടാകണം, ആർട്സിന് പറ്റുന്ന അന്തരീക്ഷം ഉണ്ടാകണം, നമ്മുടെ കുട്ടികളുടെ ആരോഗ്യ സംരക്ഷണവുമായി ബന്ധപ്പെട്ട ആ, വിവിധങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനം ഉണ്ടാകണം. അങ്ങനെ എല്ലാ തരത്തിലും അക്കാദമികവും അക്കാദമിക ഇതരവുമായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള ഭൗതിക സാഹചര്യം ഒരുക്കാനുള്ള ആ, ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധികളാണ് ഞങ്ങൾ.
സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് അധ്യക്ഷത വഹിച്ചു. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ ഇ അബ്ബാസ്, എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നിസമോൾ ഇസ്മയിൽ, higher secondary principal Rajani Krishnan, vocational higher secondary വിഭാഗം principal Sunitha Ramesh, P T A president P A Rasheed എന്നിവർ സംസാരിച്ചു. സ്കൂൾ ഹെഡ്മാസ്റ്റർ സജിമോൻ പി എൻ സ്വാഗതവും സീനിയർ അധ്യാപിക ചിത്ര എം കെ നന്ദിയും പറഞ്ഞു. പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ നാസർ എം എ, മക്കാർ അലിയാർ കെ എം, മൈമൂനത്ത് ഷാനവാസ് എന്നിവർ സംബന്ധിച്ചു. News bureau, Kothamangalam.